നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകമാധ്യമങ്ങൾ ഇപ്പോൾ മുഖ്യമായി ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 7 എന്ന ദിവസത്തെക്കുറിച്ചാണ്. ഇന്നലെ വീണ്ടും നെതന്യാഹു ആ ദിവസത്തിന്റെ പ്രാധാന്യം ലോകത്തെ ഓർമ്മപ്പെടുത്തി. Israel ഇന് കടമയും അവകാശവുമുണ്ട് ഇറാനെ തിരിച്ചടിക്കാൻ. ഞങ്ങളുടെ ജനതയ്ക്ക് നേരെ ഇറാൻ ഉപയോഗിച്ചത് 181 ബാലിസ്റ്റിക് മിസൈലുകളാണ്. ലോകത്തേതെങ്കിലും ഒരു രാജ്യം ഇത്തരമൊരു ആക്രമണം അംഗീകരിക്കുമോ? അവരുടെ ജനതയ്ക്ക് നേരെ ഇത്തരമൊരാക്രമണമുണ്ടായാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? ഇറാനെതിരെ പ്രതികരിക്കാൻ ഞങ്ങൾക്ക് കടമയും അവകാശവുമുണ്ട്. അത് ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. ശത്രുവിന്റെ കരങ്ങൾ ഛേദിച്ച് മാത്രമേ Israel ഇന് ഇറാനെ തിരിച്ചടിക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെയാണ് ഇപ്പോൾ Israel കരുക്കൾ നീക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണം കഴിഞ്ഞ 48 മണിക്കൂറുകളിലായി തുടരുന്നു. ബെയ്റൂത്തിൽ അക്ഷരാർത്ഥത്തിൽ തീമഴ പെയ്യിക്കുകയാണ് Israel. ഒക്ടോബർ 7 എന്ന ദിവസം Israel കൂടുതൽ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ജാഗ്രതയും പുലർത്തുന്നു. ശത്രുക്കൾക്ക് ഈ ഘട്ടത്തിൽ ആയുധങ്ങൾ എത്തരുത് എന്നിടത്താണ് Israel ഏറ്റവും കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത്. ഗസ മുനമ്പിലുള്ള ഹമാസുകാർക്ക് അത്രയൊന്നും ആയുധങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്ന് Israel ഉറപ്പുവരുത്തുന്നു. മറുവശത്ത് Israel പൊരുതുന്നത് ഹിസ്ബുള്ളയുമായി. ലോകത്തേറ്റവും കൂടുതൽ ആയുധങ്ങൾ കൈവശം വയ്ക്കുന്ന ഭീകര സംഘടനയാണ് ഹിസ്ബുള്ളയെന്ന് ഇക്കഴിഞ്ഞ ദിവസം നെതന്യാഹു ലോകത്തെ ഓർമ്മപ്പെടുത്തി. പ്രത്യേകിച്ച് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിനെ. ഗസയിൽ ആക്രമണം തുടരുന്ന Israel ഇനുള്ള ആയുധ വിതരണം നിർത്തിവെക്കുന്നതായി ഇമ്മാനുവൽ മക്രോൺ അറിയിച്ചിരുന്നു. Israel ഇനുള്ള ആയുധ ഉപരോധത്തിന് തൊട്ടുപിന്നാലെ രൂക്ഷമായ ഭാഷയിലാണ് മക്രോണിനെ നെതന്യാഹു വിമർശിച്ചത്. ശത്രുക്കൾ തങ്ങളെ ആക്രമിക്കുന്നത് 7 മുഖങ്ങളിൽ നിന്നാണ് എന്ന് നെതന്യാഹു ഇന്നലെ വിശദീകരിച്ചു. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇറാൻ. ലോകത്തിലെ ഏറ്റവും വിനാശകാരികളായ ഭീകര സംഘങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഞങ്ങളെ ആക്രമിക്കുകയാണ്. ഞങ്ങൾ ഒറ്റയ്ക്ക് പൊരുതും. ഇവിടെ നമ്മൾ Israel ഇന്റെ നീക്കങ്ങൾ നോക്കി മനസ്സിലാക്കുമ്പോൾ ചില പ്രത്യേകതകൾ കാണാം. എന്തുകൊണ്ടാണ് ഏറ്റവും ശക്തമായ ആക്രമണം ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ Israel തുടരുന്നത്? ഒക്ടോബർ 7-ാം തീയതി ശത്രുക്കൾ ഒരുമിച്ച് നിന്ന് Israel ഇനെ ആക്രമിക്കും എന്ന ഭയം അവർക്കുണ്ട്. അതിനു മുൻപ് തന്നെ ഹിസ്ബുള്ളയെ പൂർണ്ണമായി നിർവീര്യമാക്കണം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ Israel ഏറ്റവുമധികം ശ്രദ്ധ വെച്ചത് ഹിസ്ബുള്ളയുടെ നേതാക്കളെ ഒന്നൊഴിയാതെ വധിക്കുന്നതിൽ തന്നെ. നേതാക്കളെ നഷ്ടപ്പെട്ടാൽ അണികൾ ചിതറുമെന്ന് Israel ഇനറിയാം. ഹിസ്ബുള്ളയുടെ നേതാക്കളെ മാത്രമല്ല, അവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളൊക്കെ Israel തകർത്തു. വലിയ തുരങ്ക നെറ്റ്വർക്കുണ്ട് ഹിസ്ബുള്ള എന്ന തീവ്രവാദ ഗ്രൂപ്പിന്. ആ തുരങ്ക നെറ്റ്വർക്കുകൾ പൂർണ്ണമായി തകർക്കുകയായിരുന്നു Israel ഇന്റെ ലക്ഷ്യം. ലെബനൻ Israel അതിർത്തി വരെ നീളുന്ന നിരവധി തുരങ്കങ്ങൾ. ഈ തുരങ്കങ്ങളിലൂടെ അതിർത്തിയിലേക്ക് വൻതോതിൽ ആയുധങ്ങൾ ഹിസ്ബുള്ളക്കാർ കടത്തുമോ എന്ന ഭയം Israel ഇനുണ്ട്. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങൾ തകർക്കുക എന്നിടത്താണ് ആദ്യം Israel ശ്രദ്ധ വെച്ചത്.
ഒക്ടോബർ 7-ാം തീയതിക്ക് ദിവസങ്ങൾ മാത്രം മുൻപേ Israel എന്തുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇത്ര ശക്തമായ ആക്രമണങ്ങൾക്ക് മുതിർന്നു? ഒക്ടോബർ 7-ാം തീയതി ഒരുപക്ഷെ ഇക്കുറി ഹിസ്ബുള്ള തന്നെയാവും തങ്ങളെ ഏറ്റവും ശക്തമായി ആക്രമിക്കുന്നത് എന്ന് Israel മനസ്സിലാക്കി. ഇത് സംബന്ധിച്ച ചില മുന്നറിയിപ്പുകൾ മൊസാദ് ഉൾപ്പെടെയുള്ള ചാരസംഘങ്ങൾ Israel ഇന് നൽകി. ഇതിനെ തുടർന്നാണ് ദിവസങ്ങൾക്ക് മുൻപേ ഹിസ്ബുള്ളയ്ക്ക് നേരെ രൂക്ഷമായ ആക്രമണങ്ങൾ Israel തൊടുത്തത്. ആദ്യഘട്ടത്തിൽ തന്നെ ഹസൻ നസ്രുള്ളയെ വധിച്ചു. ഇറാനിൽ നിന്ന് വൻതോതിലാണ് ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്കായി കൊണ്ടുവരുന്നത്. ഇത് മനസ്സിലാക്കി ആക്രമണങ്ങൾ കൂടുതൽ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ Israel പദ്ധതിയിട്ടു. അതിൻ്റെ ഭാഗമാണ് തെക്കൻ ലെബനനിൽ നടന്ന രൂക്ഷമായ ആക്രമണങ്ങൾ. പിന്നീട് ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ സായുധ മിലിഷ്യകൾ Israel ഇന് നേർക്ക് ആക്രമണങ്ങൾ തൊടുത്തപ്പോൾ അവരുടെ ആക്രമണം സിറിയയിലേക്കും ഇറാഖിലേക്കും നീണ്ടു. Israel എത്രമാത്രം ജാഗ്രത പാലിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ച ഇന്നലെ ലോകം കണ്ടു. ഇറാനിൽ നിന്ന് ഇറാഖ് വ്യോമമേഖലയിലൂടെ സിറിയയിലേക്കോ ലെബനനിലേക്കോ പറക്കുകയായിരുന്ന ഒരു ഇറാൻ വിമാനം. ആ വിമാനത്തിന് Israel ശക്തമായ മുന്നറിയിപ്പ് നൽകി. എത്രയും പെട്ടെന്ന് യു-ടേൺ എടുത്ത് തിരികെ ഇറാനിലേക്ക് മടങ്ങാനായിരുന്നു Israel ആജ്ഞാപിച്ചത്. ആ വിമാനം നിറയെ ആയുധങ്ങളാണ് എന്ന് Israel ഇന് വിവരം ലഭിച്ചിരുന്നു. ഇനി മുന്നോട്ട് പറന്നാൽ തങ്ങൾ വെടിവെച്ചിടും എന്ന് Israel മുന്നറിയിപ്പ് വന്നതോടെ ബാഗ്ദാദ് എയർപോർട്ടിന് മുകളിൽ വെച്ച് യു-ടേൺ എടുത്ത് വന്ന വിമാനം നേരെ ഇറാനിലേക്ക് മടങ്ങിപ്പോയി. ഇത്തരം മറ്റ് രണ്ട് വിമാനങ്ങൾ കൂടി ഇന്നലെ ഇറാനിൽ നിന്ന് പറന്നുയരുകയും പിന്നീട് തിരികെ ഇറാനിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്തുവെന്നാണ് ലോകമാധ്യമങ്ങൾ പറയുന്നത്. മറുവശത്ത് സിറിയ ലെബനൻ അതിർത്തിയിലുള്ള നിരവധി ടണലുകൾ. ഈ ടണലുകളിലൂടെയുള്ള ആയുധ നീക്കവും ശക്തമായി നിരീക്ഷിക്കുകയാണ് Israel. Israel ഇന് മുഖ്യമായി ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഫ്രാൻസ് അപ്രതീക്ഷിതമായി ചതിച്ചു. അതുതന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇന്നലെ വികാരപരമായി ഒരു പ്രസംഗത്തിന് പ്രേരിപ്പിച്ചതും. വിജയത്തിൽ ഞങ്ങൾ ഒറ്റയ്ക്കായിരിക്കാം, പക്ഷേ അപ്പോൾ ഏറ്റവുമധികം നാണക്കേട് അത് നിങ്ങളുടെ മേൽ പതിക്കുമെന്നാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണിനോട് നെതന്യാഹു പറഞ്ഞത്. 7 തലങ്ങളിൽ നിന്നുള്ള ആക്രമണമാണ് Israel നേരിടുന്നത്. ഇറാനിൽ നിന്ന് നേരിട്ടുള്ള ആക്രമണം, ഒരു വശത്ത് ഹിസ്ബുള്ള, മറുവശത്ത് ഹമാസ് എന്ന ഭീകര സംഘം. സിറിയയിലും ഇറാഖിലുമുള്ള സായുധ മിലിഷ്യകൾ തങ്ങളെ ആക്രമിക്കുന്നു. യമനിൽ നിന്നുള്ള ഹൂതികളും ശക്തമായ ആക്രമണമാണ് Israel ഇന് നേർക്ക് നടത്തുന്നത്. ഈ ശത്രുക്കളെ, ഭീകരകൂട്ടങ്ങളെ ഒതുക്കേണ്ട ബാധ്യത Israel ഇനുണ്ട്. അത് ഞങ്ങളുടെ രക്ഷയ്ക്ക് മാത്രമല്ല, ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ്. ഈ ഉദ്യമത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പങ്കുചേരാം, അഥവാ നിങ്ങൾ ഞങ്ങൾക്കൊപ്പമില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. നാണക്കേട് അത് നിങ്ങൾക്ക് മാത്രമായിരിക്കുമെന്നാണ് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു ഇമ്മാനുവൽ മക്രോണിനോട് പറഞ്ഞത്. ഇറാനെ തിരിച്ചാക്രമിക്കുന്നതിൽ Israel തെരഞ്ഞെടുക്കുന്ന സമയവും തീയതിയും അതുതന്നെയാണ് ലോകമാധ്യമങ്ങൾ ഏറ്റവുമധികം ചർച്ച ചെയ്യുന്നത്. ഒക്ടോബർ 7-ന് ഇനി ഒരു ദിവസം മാത്രം ബാക്കി.
എന്നാൽ അതിനു മുൻപ് തന്നെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഒക്കെ ആയുധ നെറ്റ്വർക്കുകൾ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യേണ്ടതുണ്ട് Israel ഇന്. ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ സായുധ മിലിഷ്യകളെ നിശബ്ദരാക്കേണ്ട ഉത്തരവാദിത്വവും Israel ഇനുണ്ട്. ഹൂതികൾക്ക് നേരെ ഇന്നലെ അമേരിക്ക ശക്തമായ ആക്രമണമാണ് തുടങ്ങിവെച്ചത്. ഇറാന് നേർക്കുള്ള ആക്രമണങ്ങൾ Israel തൊടുക്കാൻ ആരംഭിച്ചാൽ ആ നിമിഷം മുതൽ ഹൂതികളുടെ ആക്രമണവും Israel പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ കാര്യം നോക്കാൻ അമേരിക്കയെ ഏൽപ്പിക്കുക എന്ന ദൗത്യമായിരിക്കും Israel ചെയ്യുക. ഈ മണിക്കൂറുകളിൽ Israel നടത്തുന്ന ആക്രമണത്തിന്റെ ഗതി നിരീക്ഷിക്കുമ്പോൾ ചില കാര്യങ്ങൾ ബോധ്യമാകും. ഏറ്റവും ശക്തമായ ആക്രമണങ്ങൾ Israel ഇപ്പോൾ നടത്തുന്നത് ബെയ്റൂത്തിന്റെ പല പ്രദേശങ്ങളിലും ഗാസ മുനമ്പിലുമാണ്. ഗാസ മുനമ്പിൽ അവശേഷിക്കുന്ന ഹമാസ് തീവ്രത കൂടി ഇല്ലാതാക്കേണ്ടതുണ്ട് Israel ഇന്. ഗാസ മുനമ്പിൽ ഇപ്പോഴും ഹമാസ് കമാൻഡ് സെന്ററുകൾ പ്രവർത്തിക്കുന്നുവെന്നാണ് Israel പറയുന്നത്. അവശേഷിക്കുന്ന കമാൻഡ് സെന്ററുകൾ കൂടി ഇല്ലാതാക്കേണ്ടതുണ്ട്. ശക്തമായ ആക്രമണമാണ് ഇപ്പോഴും ഗാസ മുനമ്പിൽ. ഈ ആക്രമണങ്ങളിലൂടെ നാളെ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ ഒഴിവാക്കുകയാണ് Israel ലക്ഷ്യമിടുന്നത്. ലെബനൻ അതിർത്തിയിലുള്ള ഏകദേശം 8 കിലോമീറ്ററോളം ഇപ്പോൾ Israel സേനയുടെ നിയന്ത്രണത്തിലാണ്. ഈ പ്രദേശത്തുള്ള തുരങ്ക നെറ്റ്വർക്കുകളൊക്കെ റെയ്ഡ് ചെയ്തു കഴിഞ്ഞു. യാതൊരു വിധത്തിലും ആയുധ നീക്കങ്ങൾ ഉണ്ടാവില്ല എന്നുറപ്പുവരുത്തുകയാണ് Israel സൈന്യം. മറുവശത്ത് ലെബനനിലുള്ള ഹിസ്ബുള്ള തീവ്രവാദികൾ അതിർത്തിയിലേക്ക് കടന്നുവരുന്നത് തടയുക എന്ന വലിയ ലക്ഷ്യവും Israel നീക്കത്തിന് പിന്നിലുണ്ട്. മധ്യ Israel ഇലേക്ക് മുഖ്യമായി റോക്കറ്റ് ആക്രമണങ്ങൾ നടക്കുന്നത് ബെയ്റൂത്ത് കേന്ദ്രീകരിച്ച് തന്നെയാണ്. ബെക്ക താഴ്വര കേന്ദ്രീകരിച്ചും ശക്തമായ ആക്രമണങ്ങൾ Israel ഇന് നേർക്ക് നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലേക്ക് പഴുതടച്ച ആക്രമണങ്ങളാണ് Israel തൊടുക്കുന്നത്. ശത്രുവിന്റെ ശക്തി പൂർണ്ണമായി നിഗ്രഹം ചെയ്യുക എന്നതാണ് Israel ശ്രദ്ധിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകൾ തന്നെയാണ് തങ്ങൾ ഏറ്റവുമധികം ലക്ഷ്യം വെക്കുന്നത് എന്ന് Israel പറയുന്നു. ഇതിനിടയിൽ ഒക്ടോബർ 7 എന്ന തീയതിയെ ലോകം പൊതുവെ ഭയപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. എമിറേറ്റ്സ് വിമാന കമ്പനി തങ്ങളുടെ വിമാനങ്ങളിൽ വാക്കി ടോക്കിയോ പേജർ സംവിധാനമോ ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശം യാത്രക്കാർക്ക് നൽകിക്കഴിഞ്ഞു. പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളുടെ പിന്നാലെയാണ് ഇത്തരം ഒരു നിർദ്ദേശം എമിറേറ്റ്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനിലും ഡിജിറ്റൽ ഉപകരണങ്ങൾ ഒക്ടോബർ 7-ാം തീയതി കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണം എന്ന നിർദ്ദേശം പൊതുവെ ഉദ്യോഗസ്ഥ തലത്തിൽ നൽകിക്കഴിഞ്ഞു. സൈന്യത്തിലുള്ളവരോടും തികഞ്ഞ ജാഗ്രത പുലർത്തണമെന്നാണ് ഭരണകൂടം നിഷ്കർഷിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള തീവ്രവാദികൾക്കിടയിലും ഇപ്പോൾ ഡിജിറ്റൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യാൻ വലിയ ഭയമാണ്. ഇതുതന്നെയാണ് മിക്ക തീവ്രവാദ മിലിഷ്യ ഗ്രൂപ്പുകൾക്കിടയിലുമുള്ള ചർച്ച.
ഒക്ടോബർ 7-ാം തീയതി എന്തൊക്കെ തലങ്ങളിലുള്ള ആക്രമണത്തിനാവും Israel ശ്രമിക്കുക? അതോ ഒക്ടോബർ 7 ഒരു ദുഃഖാചരണത്തിന് ഉപയോഗിച്ച് തൊട്ടടുത്ത ദിവസങ്ങളിലായിരിക്കുമോ Israel ആക്രമണത്തിനായി തെരഞ്ഞെടുക്കുന്ന തീയതികൾ? മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ടെല്ലവീവിലേക്ക് പറന്ന 3 ഡ്രോണുകളെ ഇപ്പോൾ Israel സേന വെടിവെച്ചിട്ടു. ടെല്ലവീവ് കേന്ദ്രീകരിച്ച് തുടരെ തുടരെ ഇപ്പോൾ ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നുവെന്നാണ് Israel പറയുന്നത്. ഗാസയിലെ ഒരു മുസ്ലിം പള്ളി കേന്ദ്രീകരിച്ച് വലിയ തോതിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് Israel പറഞ്ഞിരുന്നു. ഈ പള്ളിക്ക് നേരെ ശക്തമായ ആക്രമണം Israel നടത്തി. ഒക്ടോബർ 7-ാം തീയതി മറ്റു രാജ്യങ്ങളും ചെറുതോതിൽ തീവ്രവാദ ആക്രമണങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇമ്മാനുവൽ മക്രോൺ Israel ഇനെതിരെ ചില വിമർശനങ്ങൾ നടത്തിയത് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. UK അടക്കമുള്ള യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കും ഒരുപക്ഷെ തീവ്രവാദ ആക്രമണങ്ങൾ കടുത്തേക്കാം. ലെബനന്റെ വടക്കൻ മേഖലകളിൽ ശക്തമായ ആക്രമണമാണ് ഇപ്പോൾ Israel നടത്തുന്നത്. ഹിസ്ബുള്ളയെ നിർവീര്യമാക്കുക തന്നെയാണ് Israel ഇന്റെ ലക്ഷ്യം. ട്രിപ്പോളി നഗരത്തിനടുത്ത് പലസ്തീൻ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ ഇതാദ്യമായി ബോംബാക്രമണം നടത്തി Israel. ഹമാസിന്റെ സായുധ വിഭാഗമായ അൽക്കസം ബ്രിഗേഡ് സംഘം സയ്യിദ് അത്തല്ലാലിയും ഭാര്യയും 2 പെൺമക്കളും കൊല്ലപ്പെട്ടു. അവരുടെ മൃതദേഹവുമായി ഹമാസ് അനുകൂലികളും അണികളുമൊക്കെ പുറത്തേക്കിറങ്ങുന്ന ചിത്രവും ലോകമാധ്യമങ്ങളിൽ വൈറലാണ്. ബെക്ക താഴ്വരയിലെ ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് ഹുസൈൻ കൊല്ലപ്പെട്ടു. തലസ്ഥാന നഗരമായ ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ 12 തവണയാണ് Israel ബോംബാക്രമണം നടത്തിയത്. ഇതുവരെ 450 ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് Israel ഔദ്യോഗികമായി പറയുന്നത്. ശക്തമായ ആക്രമണങ്ങൾ തങ്ങൾ ഈ മണിക്കൂറുകളിലും തുടരും എന്ന് Israel വ്യക്തമാക്കി. ഒക്ടോബർ 7-ാം തീയതിക്ക് മുൻപ് പരമാവധി ശത്രുവിന്റെ ശക്തി നശിപ്പിക്കുക മാത്രമല്ല, ആക്രമണം തന്നെയാണ് പ്രതിരോധത്തേക്കാൾ നല്ലത് എന്ന് Israel വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിലും ശക്തമായ ആക്രമണത്തിലൂടെ ശത്രുവിനെ തിരിച്ചടിക്കാനുള്ള പ്രാപ്തിയിൽ നിന്ന് ഒഴിവാക്കുക എന്ന തന്ത്രം തന്നെയാണ് Israel പയറ്റുന്നത്. ഇറാനു നേർക്കുള്ള ആക്രമണം എപ്പോൾ? അക്കാര്യം ഇപ്പോഴും അവ്യക്തമായി തുടരുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.